അതിർത്തി കടന്ന വ്യാജ വെളിച്ചെണ്ണ സംസ്ഥാനത്തെത്തുന്നു. രാസവസ്തുക്കളും മായം കലർന്ന ഭക്ഷ്യ എണ്ണകളും വ്യാപകമായി വിൽപ്പനയ്ക്കെത്തുന്നുണ്ട്. അതിർത്തിയിലെ പരിശോധനകൾ പ്രഹസനമാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വില കുറച്ച പാക്കറ്റുകളിലും കുപ്പികളിലും കനാസുകളിലും നിറച്ച വിവിധ ബ്രാൻഡുകളിലായിട്ടാണ് വിറ്റഴിക്കപ്പെടുന്നത് ഇവയെല്ലാം. വ്യാജ വെളിച്ചെണ്ണയ്ക്ക് പേരുകേട്ട തമിഴ്നാട്ടിലെ കാങ്കയം, കരൂർ എന്നീ സ്ഥലങ്ങളിൽ നിന്നും അതിർത്തി ചെക്ക് പോസ്റ്റുകൾ വഴിയും മറ്റു പല റോഡുകളിലൂടെയും ഊടുവഴികളിലൂടെയും ടാങ്കർ ലോറികളിലും മറ്റും ചരക്ക് വാഹനങ്ങളിലുമായാണ് ഇവയെല്ലാം സംസ്ഥാനത്തേക്ക് എത്തുന്നത്. മാരകമായ രോഗങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത്തരം വെളിച്ചെണ്ണകൾ കാരണമാകുന്നു. വ്യാജ വെളിച്ചെണ്ണ ലോബികൾക്കെതിരെ ചെക്ക് പോസ്റ്റുകളിൽ നടപടിയില്ലാത്തത് ഗുരുതര അവസ്ഥയാണ്. ചക്കിലാട്ടിയത് എന്ന പേരിലും വ്യാജ വെളിച്ചെണ്ണ തമിഴ്നാട്ടിൽ നിന്നും ജില്ലയിലേക്ക് എത്തുന്നുണ്ട്. രാസവസ്തുക്കൾ കലർന്ന ഈ വെളിച്ചെണ്ണ ക്യാൻസറിന് വരെ കാരണമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. Palm kernel oil, argemone oil, പരുത്തിക്കുരു എണ്ണ, നിലക്കടല എണ്ണ, പാരാഫിൻ ഓയിൽ എന്നിവയെല്ലാം വെളിച്ചെണ്ണയിലും സൂര്യകാന്തി എണ്ണയിലും ചേർക്കാൻ ഉപയോഗിക്കുന്നതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. മായം ചേർത്ത ബ്രാൻഡുകൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സാമ്പിൾ പരിശോധനയിലൂടെ കണ്ടെത്തി നിരോധിക്കാറുണ്ട്. ബ്രാൻഡും പേരും മാറ്റി ഇവ വീണ്ടും വിപണിയിലെത്തിക്കുന്നു. ഉൽപാദനക്കുറവിനൊപ്പം തമിഴ്നാട്ടിൽ നിന്നുള്ള വരവും കുറഞ്ഞതോടെ തേങ്ങ വില കുതിച്ചുയർന്നു. കൊപ്ര കിലോയ്ക്ക് 150 മുതലും കൊട്ടത്തേങ്ങ കിലോയ്ക്ക് 100 രൂപയുമാണ് വില. നാടൻ തേങ്ങ ഉൽപാദനവും വലിയ തോതിൽ കുറഞ്ഞു. 2025 സെപ്റ്റംബറിൽ കിലോയ്ക്ക് 82 രൂപയായിരുന്നു കൊപ്രയ്ക്ക്. 2025 ജനുവരിയിൽ കിലോയ്ക്ക് 155 രൂപയാണ് വില. കൊപ്ര വില വർധനയ്ക്ക് അനുസൃതമായി വെളിച്ചെണ്ണയുടെ വിലയും വർദ്ധിക്കേണ്ട സാഹചര്യത്തിലും വ്യാജ വെളിച്ചെണ്ണ 200 മുതൽ 220 രൂപ മാത്രം വിലയായിട്ടാണ് വിൽപ്പന നടത്തുന്നതെന്ന് Kerafed chairman V Chamunni, vice chairman K Sreedharan എന്നിവർ പറഞ്ഞു. കൃത്രിമം നടക്കാതെയും മായം ചേർക്കാതെയും ഈ വിലയ്ക്ക് വെളിച്ചെണ്ണ നൽകാനാവില്ല. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിക്കുന്ന വെളിച്ചെണ്ണയിൽ ആരോഗ്യത്തിന് ഹാനികരങ്ങളായ രാസവസ്തുക്കളും പദാർത്ഥങ്ങളും കലർത്തി വിൽക്കുകയാണ് ചെയ്യുന്നത്. വ്യാജ വെളിച്ചെണ്ണയ്ക്ക് മണം കിട്ടുന്നതിനായി നല്ല വെളിച്ചെണ്ണയും കലർത്തുന്ന പതിവുമുണ്ട്. GST വന്നതോടുകൂടി അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ പരിശോധന നിലച്ചത് കേരളത്തിലേക്ക് വ്യാജ വെളിച്ചെണ്ണയുടെ ഒഴുക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കേരളത്തിലേക്ക് വ്യാജ വെളിച്ചെണ്ണകൾ എത്തുന്നത്. പാം ഓയിലിനേക്കാൾ നിലവാരം കുറഞ്ഞതാണ് അതിർത്തി കടന്ന് കടകളിൽ വിൽപ്പന നടത്തുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ എണ്ണപ്പനയുടെ കുരുവിന്റെ കാമ്പിൽ നിന്നും നിർമ്മിക്കുന്ന പാം കർണർ ഓയിലിന് വെളിച്ചെണ്ണയുടെ സമാന രാസഘടനയാണ് ഉള്ളത്. അതിനാൽ തന്നെ സാധാരണ ലാബുകളിൽ നടത്തുന്ന പരിശോധനകളിൽ വ്യാജനെ കണ്ടെത്തുക അത്ര എളുപ്പമല്ല. പിടികൂടാൻ നിയോഗിക്കപ്പെട്ട ഭക്ഷ്യസുരക്ഷാ വകുപ്പിനാകട്ടെ വ്യാജനെ കണ്ടെത്താൻ വിൽപ്പന തടയാനോ കേസെടുക്കാനോ നിയമവുമില്ല. തമിഴ്നാട്ടിൽ മാത്രം പാം കർണർ ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന 13 ശാലകളുണ്ട്. മലേഷ്യയിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നുമാണ് ഇവിടേക്ക് പാം കർണർ ഓയിൽ എത്തുന്നത്. ഇവിടെ നിന്ന് ടാങ്കർ ലോറികളിലായാണ് കേരളത്തിലേക്ക് കടത്തുന്നത്. അതിർത്തി കടത്തിയ ശേഷം വൻകിട വെളിച്ചെണ്ണ നിർമ്മാണ യൂണിറ്റുകളിലേക്ക് എത്തിച്ചാണ് പാക്കറ്റുകളിലാക്കുന്നത്. വെളിച്ചെണ്ണയിൽ കലർത്തിയുള്ള വിൽപ്പനയാണ് കൂടുതൽ. പാലക്കാട് ജില്ലാ അതിർത്തിയിലെ മീനാക്ഷിപുരം വഴിയാണ് പാം കർണർ ഓയിലുമായി ലോറികൾ എത്തുന്നത്. വ്യാജ വെളിച്ചെണ്ണയുമായി എത്തുന്ന വാഹനം പിടികൂടിയാൽ തന്നെ ഇവയിൽ നിന്നും സാമ്പിൾ ശേഖരിക്കാൻ മാത്രമാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് അനുമതിയുള്ളത്. വാഹനം വിട്ടയക്കുകയും വേണം. വ്യാജനുണ്ടോ എന്ന് കണ്ടെത്താൻ സാമ്പിൾ സർക്കാർ ലാബിലേക്ക് അയക്കണം. ഫലം വരാൻ ചുരുങ്ങിയത് 3 മാസമെടുക്കും. അപ്പോഴേക്കും ഉൽപ്പന്നം വിറ്റഴിച്ചിട്ടുണ്ടാകും. കേരഫെഡിന്റെ കേര വെളിച്ചെണ്ണയോട് സാമ്യമുള്ള പേരിൽ 62 ബ്രാൻഡുകളാണ് അടുത്തിടെ കണ്ടെത്തിയത്. കേരഫെഡിന്റെ കേരയോട് സാദൃശ്യമുള്ള പേരുകളിലാണ് ഇവ വിപണിയിലെത്തിക്കുന്നത്. ചട്ടിയിൽ ചൂടാക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞ മണം വന്നാൽ സംശയിക്കാം ഇതിൽ മായമുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഗ്ലാസ്സിൽ ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ വെളിച്ചെണ്ണ മാത്രം കട്ടിയാവുകയും മറ്റുള്ള എണ്ണയാണെങ്കിൽ വേറിട്ട് നിൽക്കുകയും ചെയ്യും. ഇങ്ങനെ വ്യാജനെ തിരിച്ചറിയാം.